ദേശീയപാത വടകര മുതൽ വെങ്ങളം വരെ ഗതാഗത യോഗ്യമാക്കുക, നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാത നിർമ്മാണ കമ്പനിയായ വഗാഡിന്റെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. INTUC federation മുൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത ഗതാഗത യോഗ്യമാക്കുക. ദേശീയപാത ഗതാഗത യോഗ്യമാക്കുക. റോഡ് നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക. റോഡ് നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക.
റോഡ് നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക.
ഇന്നീ സമരം സൂചന മാത്രം.
റോഡ് ഗതാഗതം ഇത്രയും താറുമാറായി ജനങ്ങൾ ദുരിതത്തിലായിട്ടും അധികൃതർ കാഴ്ചക്കാരനെ പോലെ മാറി നിന്നാൽ ശക്തമായ സമരം ആസൂത്രണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ സമരത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ വടകര MP Shri Shafi Parambil അദ്ദേഹത്തെ കാണുകയും ഇതിനൊരു പരിഹാരം അടിയന്തരമായി കാണണമെന്ന് പറയുകയും ചെയ്തു. കാരണം ഈ സമരം എന്ന് പറയുന്നത് തൊഴിലാളികളെയും ബസ് ഉടമസ്ഥന്മാരെയും മാത്രമല്ല, ഇപ്പം അധ്യക്ഷൻ പറഞ്ഞ മാതിരി എല്ലാവരെയും ബാധിക്കുന്ന ഒരു സമരമാണ്. കാരണം ഇപ്പോൾ ഉദാഹരണമായിട്ട് റോഡ് നിറച്ച് കുഴിയാണ്. ആ റോഡ് നിറച്ച് കുഴിയുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യാഘാതം ബസ്സിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ അടിയന്തരമായ ആവശ്യമുള്ളത് സർവീസ് റോഡുകളാണ്. ആ സർവീസ് റോഡുകൾ ഉണ്ടോ എന്ന് തന്നെ ഇപ്പം സുരേഷ് ബാബു ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സർവീസ് റോഡുകളുണ്ടോ? പല സ്ഥലത്തും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുമാത്രമല്ല, നേരത്തെ സുരേഷ് ബാബു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആംബുലൻസ്, സാധാരണ ആംബുലൻസിന് നമ്മൾ എല്ലാ വഴികളും തുറന്നു കൊടുക്കണമെന്നാണ് പറയുക. അപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ ഓവർടേക്ക് ചെയ്യാൻ ഈ ആംബുലൻസ് സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഇപ്പം വഗാഡ് എന്ന് പറഞ്ഞ ഈ കമ്പനിയെ സംബന്ധിച്ചോളം അദാനിയാണ് ഇതിൻ്റെ കോൺട്രാക്ടർ എന്നാണ്.
സമരസമിതി ചെയർമാൻ AK Suresh Babu അധ്യക്ഷത വഹിച്ചു. KNA Ameer, KK Vinayan, A Satheesan, Vinod Cheriyath, P Biju, bus ഉടമ നേതാക്കളായ ഉഷസ് ഗോപാലൻ, സൽവ കുഞ്ഞമ്മദ്, AP Haridasan, Parakkal Abuhaji, P Abdulla, P Biju, N Suresh എന്നിവർ സംസാരിച്ചു. Dineshan Eliyadath, K Pramod, Praseed Babu, Amar Shanthi, Suni, UK Kunhiraman, P Rajeesh, AV Sathyan, Rakesh K, AV Sivaprasad എന്നിവർ ധർണക്ക് നേതൃത്വം നൽകി. വഗാഡ് പ്രോജക്ട് മാനേജർ രാജശേഖരന് സമരസമിതി നിവേദനം നൽകുകയും ചെയ്തു.
വെടിഞ്ഞുകൊണ്ട് ഇതിനെതിരെ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനുള്ള പോൺവഴി ഉണ്ടാക്കണമെന്നാണ് എനിക്ക് ഈ സമരത്തിൽ അഭിവാദ്യം അർപ്പിച്ച് പറയാനുള്ളത്.
കാരണം വ്യവസായം നിലനിർന്നാൽ മാത്രമാണ് ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് അവരുടെ കുടുംബത്തെ പുലർത്താൻ സാധിക്കും. യാതൊരു ഉപാധിയില്ലാതെ ഏത് സമയത്തും കയറി നിന്ന് തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയാണ് സ്വകാര്യ ബസ് മേഖല. ആ വ്യവസായം നിലനിർത്തേണ്ട കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അതുകൊണ്ട് ഈ റോഡിന്റെ വിഷയത്തിൽ ഏതെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞ് ബസ്സുകൾ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മരണം മുറിഞ്ഞു കഴിഞ്ഞാൽ ബസ്സുകാരുടെ പേരിൽ ചാർജ് ചെയ്യുന്നതിന് ബദലി ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ഭരണാധികാരികൾ സാധിക്കാത്തത് നമ്മുടെ സമരത്തിന്റെ ഘട്ടം മാറിയാൽ മാത്രമാണ് അവർ കണ്ണു തുറക്കൂ. മരിച്ചു കഴിഞ്ഞ് റീത്ത് വെക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് മരണം ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് പരിഹാരം കാണാൻ ഇവിടുത്തെ ഭരണാധികാരികൾ സാധിക്കാത്തത് പൊതുജന സമൂഹത്തിനോടും ഈ വ്യവസായികളോടും ഈ തൊഴിലാളി വർഗത്തിനോടുള്ള വഞ്ചനാപരമായ സമീപനമാണ് അവർ കാട്ടിക്കൂടിക്കൊണ്ട്.